Hi guys, welcome back. ഇന്ന് ഞങ്ങൾ ഷിട്ടുപ്പൊന്നിന് പറയാനോ ഒരു സാധനം വാങ്ങാൻ പോവുകയാണ്. എന്താ
എന്താണെന്നുള്ള അവിടെ സ്ഥിതി കാണിച്ചു
കാണിച്ചു തരാം.
ചെറിയൊരു പരിപാടി.
സെറ്റായി കിട്ടിയാൽ നാളെ കാണാം.
ഷിട്ടോ.
ജമ്മേ, മറിയ ക്ലാസ് കഴിഞ്ഞിപ്പം വരും. മറിയനെ ഞങ്ങളിപ്പോൾ കൂട്ടും. മറിയ ചിലപ്പോൾ വൈക്കൽ എവിടെയെങ്കിലും ഉണ്ടാവും, അടുന്ന് വരുന്നുണ്ടാവും. വരുന്നോ അതോ താഴ്ത്ത് പാവുണ്ട്. മറിയ താഴ്ത്തുണ്ട്.
ഷിട്ടോ.
ആ, ആന്നില്ല വരാനൊന്നും ഉണ്ടല്ലേ. പാവുണ്ട്. മറിയ വരുന്നുണ്ട്. പിന്നെ മറിയനെ എടുത്ത് വണ്ടിയിൽ കിടുക, പോവുക. എന്തോ തോന്നിക്കുന്നു കേട്ടോ ഞങ്ങൾക്ക്. ജിജു പോയി. വാടി, തുറന്നു ജിജു.
തുറക്കടി. നിർത്തി, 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 ഇങ്ങോട്ട് വരാം.
പഠിച്ചോനെ, തോല് ഒഴിഞ്ഞിട്ടൊന്നായിട്ട്.
മോളെ, തോല് വരുന്ന അവിടെ കറുത്തു കിട്ടും.
അങ്ങനെ തോല് പോണെങ്കിൽ എന്തേലും കട്ടിയിലായി പോണത്.
ആ, അവിടെ തോല് പോവും.
മറിയനെ കണ്ട സന്തോഷ ചിട്ടന്.
അതേ ഷിട്ടുവിന് മുട്ടായി.
ചിട്ടൂന് മുട്ടായി വാങ്ങാൻ പോണ മറിയ. പപ്പപ്പം പിടിക്കും മറിയനെ. ഞങ്ങൾ താമരശ്ശേരി എത്താനായി. ഞങ്ങൾ ഷിട്ടുവിന്റെ ചെറിയൊരു പരിപാടി നടത്താൻ ഒരു ഡ്രസ്സും തപ്പി ഇറങ്ങിയതാണ്. നോക്കാം, നമുക്ക് താമരശ്ശേരി എന്തെങ്കിലും കിട്ടുമായിരിക്കും.
നാളെ നിങ്ങക്ക് കാണാം ഷിട്ടുവിന്റെ ഒരു വേർഷൻ.
ഒരു ഒന്നൊന്നര വരവുണ്ട് അല്ലേ? കിട്ടിയാൽ, ഡ്രസ്സ് കിട്ടിയാൽ ഒരു ഒന്നൊന്നര വരവായിരിക്കും. വാ വാ വാ, ഇറങ്ങ്. നമ്മ സ്ഥലത്തെത്തി. വാ, പോയൊക്കെ എനിക്ക് ദശുണ്ടോ നോക്കുക. ഓക്കെ, ഈ എന്നാ വാ വാ വാടി. അതിൽ കോളോ കണക്ട് ചെയ്യുന്നുണ്ടേ.
അതെന്താ ഡിലേ
അപ്പോൾ ഗൈസ്, നമ്മൾ താമരശ്ശേരി എത്തി, കാരാടി എത്തി. ചിത്തുപ്പണ്ണിനെ ഒരു സാധനം വാങ്ങാൻ വന്നാണല്ലോ.
എന്ത് സാധനം?
പറയൂല. ചിട്ടേ, നമുക്ക് ഓർമ്മ ഉണ്ടോ? എടി എടി. മയ്യേട്ടാ പോയേ? അമ്മേ, മയ്യേ പോയി, മയ്യേ പോയി. ചിട്ടേ, ചിട്ടേ, മയ്യേടാ.
പ്രേതം.
മണിച്ചിത്രത്താഴിലെ ശോഭന.
ആ കയ്യില്ല, കൈ ഇപ്പം മറ്റേ
ഇയാളത് ഉന്നെ കൊന്ന് ഭൂതത്തെ കുടിച്ച്.
നകുലം വെട്ടിണ്ടാവും കൈ.
ആ ശരിയാ.
അല്ലാണ്ടെന്തോ കളിച്ചോ
അത് നോക്കട്ടെ നോക്കട്ടെ, ചിട്ടിന് പേടിയാന്നോ നോക്കട്ടെ. എടാ എന്താ ചിട്ടേ? മേ മേ. പേടിയാന്ന് പേടിയാന്ന്. അത് നോക്കിയാ നോക്കുന്നേ, പേടിച്ച്.
പപ്പനെ പോലെ തന്നെ ഉണ്ടല്ലോ താടിയൊക്കെ.
അതെന്താ? വേണ്ട വേണ്ട വേണ്ട, പേടിയാന്ന് പേടിയാണ്.
ഇല്ല ഇല്ല, അതൊക്കെ പേടി പേടി ഇല്ലാണ്ടാക്കണ്ട.
എത്തു
പേടി വേണം.
പേടി വേണോന്ന്, പേടി ഇല്ലാണ്ടാക്കട്ടെ, പേടി വേണോന്ന്.
വേണ്ട, പോയ പോയ പോയ.
ഇപ്പോൾ പെട്ടിക്കട്ടെ.
വേണ്ട പറയാ, വേണ്ട പറയാ, വേണ്ട.
ആ, അവിടെ പേടിച്ചു.
പേടിയുണ്ടെങ്കിൽ നോക്ക്. സൗണ്ട് ഉണ്ടാക്ക് പറയാ, ആ സൗണ്ട് ഉണ്ടാക്ക്, മങ്കീന്റെ സൗണ്ട് ഉണ്ടാക്ക്.
ആ മങ്കിയാ.
ആ മങ്കിന്റെ സൗണ്ട്.
വണ്ണി മങ്കീന്റെ സൗണ്ട് ആന്നോ.
ബ്ലൗസ് വരിക ഇനി കളർ.
ഗതേ എന്താ അതിന്റെ പേര്?
ഗദ.
എന്തിനുള്ള?
കൂട്ടിയാക്കിയാ പുറത്തപ്പുറം മടങ്ങിയിട്ട് വീതി.
ഇതൊക്കെയല്ല.
അതെന്താ പറയാ?
അടുത്തോ
ഗദ തരൂല.
അതൊക്കെ അറിയാം എനിക്ക്.
തരൂല.
അവക്ക് വേണമെന്ന്. ആ കൊട് ഓളെ കയ്യില്,
തരൂല.
കേട്
ഓളെ കയ്യിലൊന്ന് കൊട്.
ഒന്ന് തൊട്ട് നോക്കിയോട്ടോള്.
പൊടി ഉണ്ടാവും,
ഏ
പൊടി ഉണ്ടാവും പോലെ. അയ്യോ, അയ്യോ, അയ്യോ.
എന്നെ ഇവിടെ ചേച്ചി പണിക്ക് നിർത്തുകയാണ് എന്ന്.
പിടിച്ചാലോളെ ഞാനിവിടെ നിർത്തും.
ഇനി ഇവിടെ നിന്ന പണിക്ക് ചെല്ലേ.
തുണി കഴുകാനുണ്ട്,
ഇവിടെ അലക്കാനൊക്കെ ഉണ്ട്. ഈ ഡ്രസ്സൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയാൽ ഇതൊക്കെ വൃത്തിയാക്കി വെക്കണം. ഇനി ഇവിടെ നിന്നോ. ഫ്രീ ആവുന്ന ടൈമിൽ എനിക്കിങ്ങനെ ഓരോരോ ചെണ്ടയും കൊട്ട അങ്ങനെയൊക്കെ അത് ഓരോന്നെടുത്ത് കളിക്കുകയും ചെയ്യാം.
തുണി മടക്കി വെക്കാനെന്ന് പറഞ്ഞു.
ആ ഒക്കെ ഉണ്ട്. മടക്കി വെക്കാനൊക്കെ ഇഷ്ടാ. മറിയാ
വേണ്ട.
ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് വാ.
പോന്ന്.
മിക്കവാറും അതെന്തെങ്കിലും ഒന്ന് ഡാമേജ് ആയാൽ ഇനി ശരിക്കും ഇവിടെ നിൽക്കേണ്ടി വരും കേട്ടോ. ഞാൻ പൈസ കൊടുക്കൂല.
മതി, വാ. ഇവിടെ എല്ലാം ഉണ്ടല്ലേ അങ്ങനത്തെ പറ്റാനൊക്കെ ഒക്കെ കണ്ട്. ഗായ്സ്, നമ്മൾ വന്ന സംഭവങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇതാണ് ഇപ്പോൾ പരിപാടി. എന്താ നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവില്ലേ? ഇതാണ് നമ്മളെ കുഞ്ഞ് ഷിട്ടുപ്പൊന്നിന് ഡ്രസ്സ് ചെയ്യാനുള്ള സാധനം. നോക്കി നോക്കാം.
ഏത്?
മറിയാ, ഇനി നമ്മളെങ്ങോട്ടാ പോണേ?
പല്ല് കാണിക്കാന്.
എനിക്ക് പേടിയാന്നോ?
പേടിയല്ലൊക്കെ ഒന്ന് ഐസ്ക്രീം കിട്ടിയാ മതി.
ഓ, പല്ല് കുറച്ച് ഐസ്ക്രീം കിട്ടുമെന്ന് പറഞ്ഞ ആരോ. അതിന് വേണ്ടിട്ടാ.
പല്ല് പറിച്ചാൽ ഐസ്ക്രീം തിന്നാ.
എന്നാ ഒരു പല്ല് അരച്ച ഒരു ഐസ്ക്രീം. നമ്മൾ ആ മുന്നിൽ നാല് അഞ്ചെണ്ണം പറിച്ചാലോ? അഞ്ച് ഐസ്ക്രീം.
കിട്ടും മോളെ.
അഞ്ച് ഐസ്ക്രീം കിട്ടും.
അഞ്ചെണ്ണം പറിച്ച പല്ലില്ലാണ്ടായി പോയി.
അതാ ഷിട്ടു എന്തായി?
ഷിട്ടുനാട്ട് വരാനാ.
ഇങ്ങോട്ട് വരണോ?
പോയിക്കോ, പോയിക്കോ.
ഇങ്ങോട്ട് വരണോ?
അമ്മയത്ത് പോയിക്കോ.
അഭിനയാണോ? എന്തൊരു അഭിനയാണോ? ഫുള്ള് വളവത്തിയാക്കി ഇവള്. ഇവള് പാവാ പാവാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാനേ ഇവള് അലുമ്പായിക്കുന്നു, അച്ചറായിക്കുന്നോള്.
അടിച്ചിട്ട് ആ, അട്ട അട്ട.
ഒറ്റപ്പല്ലച്ചി.
ഒരു പല്ലും ഉണ്ടോക്കെ. ആ, ഒറ്റപ്പല്ലാണ്.
ഈ മടി എന്താ ഈ കളിക്കുന്ന പച്ചോനെ? ഏ?
അല്ല,
പല്ലാണെങ്കിൽ ചെരിഞ്ഞിട്ടുള്ള ഒരു പല്ലു.
അല്ല, അട്ട.
എന്താണ് പല്ല് ചെരിഞ്ഞു വരുന്നത് മോളെ?
നേരാ പോലെ.
നേരാവോ? ഏതാ?
അല്ല, അട്ട.
അല്ലാ. നോ.
അട്ട.
ആ പഴയ ഒരു വണ്ടി.
അത് മോളെ തച്ചോ? മോളെ തച്ചോ മറിയ?
അട്ട.
ആണോ?
അട്ട.
ഇതാ മയ്യ.
ഒരാളെ കള്ള നൊളോളിണ്ട് ഇവിടെ.
നോ പറ.
നൊണോണിയോ?
ഒരാളാണ്.
എന്താ സാധനം നൊണോണി എന്ന് പറഞ്ഞാ എന്താ മറിയത്തെ?
നൊളോളി.
നല്ല പൊളിയല്ല നീല.
ഈ മാമ എന്നെ തല്ലി.
ആണോ? ഇതൊക്കെ മറിയാൻ തല്ലട ഒറ്റ. മയ്യ ഒറ്റ.
ഒറ്റ.
ഞങ്ങൾക്കെല്ലാം
നമുക്കടുത്തത് മറിയന്റെ പുയ്പല്ല് പറിക്കാൻ പോ ഗൈസ്.
യെസ്, പുയ്പ്പല്ലേ ആകെ ഒരു നല്ല പല്ലുള്ള അപ്പൊ പറിക്കാൻ പോണ്.
അതെന്തായി?
പുയ്പ്പല്ലൊക്കെ അവിടെ തന്നെ ഉണ്ട് മോളില്.
അത് നല്ല പല്ലതിനാ പറിക്കുന്നേ?
അത് പറയാൻ അതിന്റെ ഇപ്പുറത്ത് വേറെ വരുന്നേ. അത് പറയാൻ ടൈം കഴിഞ്ഞിട്ട്.
ആ,
ഉമ്മച്ചി
അതാണ്, ഇനി അത് പറിച്ചെടുത്തില്ലെങ്കിൽ സീനല്ലേ.
എന്നാ പോയി പല്ല്
ദാ അവളുടെ പല്ല് വരുന്നുണ്ട്.
എന്നാ പോയി പല്ല് പറിച്ചു വാ.
ചിട്ടോ എന്റെ പല്ല ഏതായാലും ചെരിഞ്ഞാ വരുന്നത്, പറിച്ചാലോ?
ആ ഞാൻ പറിക്കട്ടെ.
പിന്നെ നാളെ പല്ലട ഉണ്ടാക്കണ്ടേ?
ആ ഞാൻ പറിക്കട്ടെ പറിക്കട്ടെ.
പല്ലട കഴിഞ്ഞിട്ടാണ് പറിച്ചാളോ.
Come on guys.
Yes.
ഉണ്ടോ? മതി. കാൽ താത്തിട്, കാൽ താത്തിട്. TV കാണുന്ന മറിയ. ചിട്ടേ, ചിട്ടു വേണേ, ചിട്ടോ ഇങ്ങോട്ട് വെക്കടി. ചിട്ടു ചിട്ടല്ല കളിയില്ല. ഞങ്ങൾ മറിയന്റെ പല്ല് പറിക്കാൻ കയറിയതാണ് ഗായ്സ്. ഫോൺ വാങ്ങിയോളോട്
അത് ആ ആയിഷ ഡോക്ടർ പ്രഗ്നന്റാ.
എനിക്ക് പേടിയാന്ന് മറിയാ?
ചേച്ചി
പേടിയുണ്ടോ? ഇല്ലേ?
അവക്കെന്തോ വീട് അല്ലേ? എന്തിനാ പേടിപ്പിക്കുന്നത് വെറുതെ?
എന്ത് പല്ല് പറിക്കാനോ?
ഒന്ന് നോക്കാനാടിയില്ല.
പല്ലേ നോക്കാനാണ്. ഇളകുന്നുണ്ട്, ഉറപ്പില്ലേ?
ചിട്ടു മയ്യനെന്താക്കുക? ചിട്ടു മോനെ മയ്യനെന്താക്കുക? മയ്യനെന്താക്കുക? എന്താക്കിയതാ? ഇങ്ങനല്ലേ കൈ കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്യണ്ട, ഇങ്ങനെ ആക്കിയാൽ മതി.
മതി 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 മതി, ഇനി ഇളക്കി.
എങ്ങനെ പോയ മറിയ? എന്താണ് എന്റെ എക്സ്പീരിയൻസ്? ആക്ഷൻ കാണിച്ചോ, പറയണ്ട, എക്സ്പീരിയൻസ് പറ. പല്ല് പറിച്ചതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓക്കനി ഐസ്ക്രീം കിട്ടു അതന്നെ.
ഐസ്ക്രീം ഇടുന്ന സന്തോഷത്തിലായി?
ഓൾ തീരെ നൊലോളിച്ചില്ല, പുറത്തേക്കൊന്നും കേട്ടില്ല നൊലോളിച്ചൊന്നും.
ഇല്ല ഇല്ല, കുറച്ചൊന്ന് ആക്കിയിട്ടേ ഉള്ളൂ. ഓ, ആരും ഓടിയിടാൻ മാത്രം സൗണ്ടൊന്നും ഉണ്ടായില്ല.
ഇല്ലല്ല, ഞാൻ അങ്ങനെ ഇറങ്ങിയായിരുന്നോ വിചാരിച്ചിരുന്നു.
അങ്ങനെ നാശാക്കിയില്ല. ആ, ഞാനെന്നപ്പോൾ ജസ്റ്റ് ചിട്ടൂനൊന്ന് ഉറക്കാൻ പോയതിനെ കൊണ്ട്
ഞാൻ ആ
ഇനി ഏതായാലും ഒരു ഐസ്ക്രീം വാങ്ങി തരാം, വാ പോര്. ഞങ്ങൾ മറിയന്റെ പല്ലൊക്കെ പറിച്ച് ഇനി ഞങ്ങൾ ഐഷുവിന്റെ ക്ലാസ് കഴിഞ്ഞ് ട്യൂഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നു പറഞ്ഞ ഐഷു വിളിച്ചിക്കണേ. ഇനി ഖത്തറിന് പോയി ഐഷുവിനെ കൂട്ടി മെല്ലെ വീട്ടിലേക്ക് പോവാം.
ഓളാ എടുക്കുന്ന ഓളാ. എന്ത് പണിയാങ്ങി ഓക്ക് കൊടുക്കാണ്ട് ഫുള്ളും തിന്ന ആളല്ലേ ഓളെ കാണുമ്പോ.
അതിനാരെങ്കിലും ഒക്കെ വേറെ വാങ്ങിക്കൊടുത്തോളൂ, ഒക്കെ വേറെ വാങ്ങിക്കൊടുത്തോളൂ.
എന്നാ മറിയക്കാരൻ ഐസ്ക്രീം മേടിച്ചു പോയിട്ട്.
അതന്നെ, ഓക്കിപ്പോ ഐസ്ക്രീം വാങ്ങി കൊടുക്കും അപ്പൊ ഓളെ പല്ല് പറിച്ചോണ്ട്. ഇനി ഇനി ഓളെ കണ്ടപ്പോ വേഗം ഫുള്ള് വായിലിട്ടതല്ലേ.
പറ്റോ?
മറി ഓക്ക് തീരെ കൊടുക്കണ്ട കേട്ടോ ഐസ്ക്രീം. ഇനി ഓക്ക് തീരെ കൊടുക്കണ്ട കേട്ടോ.
ഇനി ഇതിലെ പോയിട്ട്
പല്ലിന്റെ അവിടെ കൊള്ളണ്ട ആ ലൈസ്.
ഇതിലെ അങ്ങോട്ട് വന്നത് അല്ലേ? ഇവിടെ മൊത്തം കുഴപ്പമല്ലേ?
നിളച്ചിനോള് വെള്ളർച്ചപ്പോ
ഓള് നല്ലോളിക്കൊന്നുമില്ല, ഓള് സ്ട്രോങ് അല്ലേ.
ഉണ്ടോ?
അല്ലേ?
നിളച്ചിക്കല്ല
ഓളിങ്ങി ലൈസ് കൊടുക്കായിട്ടിക്കോളൂ. ഓക്ക് മുട്ടായി കൊടുത്തില്ലെങ്കിലൊക്കെ ഓൾക്ക് കാര്യമുള്ളൂ. അല്ലാണ്ട് ഓള് അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഓള് കാര്യമൊന്നുമില്ല. ലേല മറിയേ
കേട്ടോ?
ഏടാ ഓ കേറ്റം കാണാത്ത സ്ഥലത്തുനിന്നാ വരുന്നത്.
നമ്മളാട് തീരെ കേറ്റില്ല.
എന്നാ കേട്ടുണ്ടോ?
ഇവിടെ ഉള്ളൂ.
നമ്മളാട് നോക്കുമ്പോ
കുറച്ചുകൂടെ മുമ്പ്
ഇനി നമ്മൾ എങ്ങോട്ടാ പോണത്?
ബീച്ച്.
ഐസ്ക്രീം വാങ്ങാൻ.
ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വന്നു. അപ്പോൾ മറിയ പിസയും ലൈമുമാണ്. ഷിട്ടു പാവ ഓള് ബ്രെഡ് പോക്കറ്റ് അല്ല ബൺ പോക്കറ്റിൽ നിന്ന് കുത്തിരിക്കുകയാണ്. ഒക്കെ വേറെ ഒന്നും കൊടുക്കുന്നില്ല. പപ്പ എപ്പോഴും ചായ കുടിക്കല്ലേ. പിന്നെ ദീദി ഇവിടെ ജ്യൂസും ബ്രെഡ് പോക്കറ്റ്സും. ഗൈസ്, ഞാനെന്താ പിസ തിന്ന് ഷിട്ടു അവിടെ നോക്കിക്ക.
മതി മോളെ. ജനങ്ങൾ
അപ്പൊ ഗൈസ്, ഞങ്ങൾ പുഴയിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇനിയിപ്പോ അകത്ത് കയറും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.
നിനക്ക് ഐസ്ക്രീം കിട്ടിയോ പല്ല് പറിച്ചിട്ട്? പറ്റി.
ഒരാൾ ഐസ്ക്രീം കിട്ടാൻ വേണ്ടി പല്ലരച്ചേ.
അതെന്താ ഈ പപ്പ വാങ്ങിത്തരാൻ ഐസ്ക്രീം?
ഐസ്ക്രീം മറന്നു പോയതാ സംഭവം അല്ലേ?
ലൈസ് വാങ്ങാൻ പോയപ്പോ എന്താ ഐസ്ക്രീം വാങ്ങാന്?
ലൈസ് വാങ്ങി ഓള് പിസ്സ കഴിച്ച് ഓള് ലൈം കുടിച്ച്, പക്ഷെ ഐസ്ക്രീം മറന്നുപോയി.
ഇന്ന് ഞാൻ എത്ര റുപ്യ പോയി അറിയോ? 50 റുപ്പീസ് പോയി.
എനിക്ക് പിസക്കൊക്കെ ഒരു ഐസ്ക്രീം വാങ്ങാൻ വാങ്ങിയാ പോരേനോ? എടി ഓ മറ്റോളാണെങ്കിൽ ലൈസ് തിന്ന് തിരക്കില്ല, എരിഞ്ഞു പോഞ്ഞിട്ട് ആ ആന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഷിട്ടു ലൈസ് കൊടുത്തോ?
ആ
അമ്മ ഷിട്ടു ലൈസ് കൊടുക്കല്ലേ?
ഈ ട്യൂബിനോട് ഞാൻ.
ആ ഓക്കെ ബൈ ഗായ്സ്.